ഹലോ ഗെയ്സ്, ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത് ചവറയിലുള്ള nadaala എന്ന ഫാമിലി റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. അവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ടേസ്റ്റിയാണ്. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടല്ല, ഞങ്ങൾ ഒത്തിരി വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ പ്രത്യേകിച്ച് എനിക്കിഷ്ടപ്പെട്ട ഫുഡെന്ന് പറഞ്ഞാൽ അപ്പവും ചിക്കൻ കറിയും. അപ്പത്തിന് നല്ല ടേസ്റ്റാണ്, അവിടുത്തെ അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ ഉപരി അവിടുത്തെ സർവീസ് അടിപൊളിയാണ്. നമുക്ക് നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ടുന്നതെല്ലാം കൊണ്ട് തരികയും അടിപൊളി സർവീസാണ് അവിടെ. പിന്നെ എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങി. എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റിയുള്ള ഫുഡൊക്കെ ആയിരുന്നു. ജ്യൂസും എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു. നിങ്ങളും ഇവിടെ വരണം ഫുഡ് കഴിക്കാനായിട്ട്. ഇത് ചവറയിലാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. nadaala എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഈ വഴിയൊക്കെ പാസ് ചെയ്ത് പോകുമ്പോൾ എല്ലാവരും വന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കണം. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റും ലൈക്കും രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. Okay, thanks.